അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഹദകും മിർആത്തു അഖീഹി ഫഇൻ അറ ഫഇൻ റആ ബിഹി അദൻ ഫൽയുമിത് അൻഹു. റവാഹു തിർമിദി. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന അഹദകും മിർആത്തു അഖീഹി, നിങ്ങൾ ഓരോരുത്തരും തൻ്റെ സഹോദരന്റെ കണ്ണാടിയാണ്. ഫഇൻ റആ ബിഹി അദൻ ഫൽയുമിത് അൻഹു, തൻ്റെ സഹോദരനിൽ വല്ല അഴുക്കും കണ്ടാൽ, വല്ല കുറവും കണ്ടാൽ ആ അഴുക്കിനെ നീക്കം ചെയ്തു കൊള്ളട്ടെ, ആ കുറവിനെ നികത്തിക്കൊള്ളട്ടെ. ഓരോ സഹോദരന്മാരും പരസ്പരം കണ്ണാടി പോലെയാണ്. കുറ്റങ്ങളും കുറവുകളും ഉണർത്തി തിരുത്തി നല്ലവനായി നടക്കാൻ ഓരോരുത്തരെയും തൻ്റെ സഹോദരന്മാർ പരസ്പരം ഉപദേശിക്കണമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.